ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരത്തിന്റെ ആലാപനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വന്ദേമാതരത്തിന്റെ ആറ് ചരണങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആലാപന രീതി ഇനി മുതൽ ഔദ്യോഗിക ചടങ്ങുകളിൽ നിർബന്ധമാക്കും. ദേശീയ ഗാനത്തിനു മുൻപായി വന്ദേമാതരം ആലപിക്കണമെന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം.
ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരത്തിന്റെ ആലാപനത്തിൽ ചരിത്രപരമായ മാറ്റങ്ങൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ വന്ദേമാതരത്തിന്റെ ആദ്യ രണ്ട് ചരണങ്ങൾ മാത്രമാണ് ഔദ്യോഗികമായി ആലപിച്ചിരുന്നത്. എന്നാൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി ഈ ഗാനം രചിച്ചതിന്റെ നൂറ്റി അൻപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇനി മുതൽ വന്ദേമാതരത്തിന്റെ ആറ് ചരണങ്ങളോടുകൂടിയ പൂർണ്ണരൂപം ആലപിക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നു. പുതിയ പ്രോട്ടോകോൾ പ്രകാരം വന്ദേമാതരം ആലപിക്കുന്നതിനോ പ്ലേ ചെയ്യുന്നതിനോ ഉള്ള സമയം മൂന്ന് മിനിറ്റ് പത്ത് സെക്കൻഡായി നിശ്ചയിച്ചിട്ടുണ്ട്. ദേശീയഗാനമായ ജനഗണമനയും വന്ദേമാതരവും ഒരുമിച്ച് ആലപിക്കുന്ന ചടങ്ങുകളിൽ വന്ദേമാതരമായിരിക്കണം ആദ്യം ആലപിക്കേണ്ടത്. വന്ദേമാതരം ആലപിക്കുമ്പോഴോ പ്ലേ ചെയ്യുമ്പോഴോ സദസ്സിലുള്ളവർ ആദരസൂചകമായി എഴുന്നേറ്റ് നിൽക്കണമെന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. രാഷ്ട്രപതിയും ഗവർണർമാരും പങ്കെടുക്കുന്ന ഔദ്യോഗിക ചടങ്ങുകൾ, പത്മ അവാർഡ് വിതരണ ചടങ്ങുകൾ, ദേശീയ പതാക ഉയർത്തുന്ന സന്ദർഭങ്ങൾ എന്നിവിടങ്ങളിൽ വന്ദേമാതരം നിർബന്ധമായും ആലപിക്കണം. സ്കൂൾ അസംബ്ലികൾ വന്ദേമാതരത്തോടെ ആരംഭിക്കാൻ സ്കൂൾ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും കേന്ദ്രം ആവശ്യപ്പെടുന്നു. ബാൻഡ് സെറ്റ് ഉപയോഗിക്കുമ്പോൾ വന്ദേമാതരം തുടങ്ങുന്നതിന് മുൻപായി ഡ്രം റോൾ നൽകണം. അതേസമയം സിനിമകളിലോ വാർത്താ ചിത്രങ്ങളിലോ ഡോക്യുമെന്ററികളിലോ വന്ദേമാതരം വരികയാണെങ്കിൽ സദസ്സ് എഴുന്നേറ്റ് നിൽക്കേണ്ടതില്ല എന്ന് ഉത്തരവിൽ ഇളവ് നൽകിയിട്ടുണ്ട്. കാഴ്ച തടസ്സപ്പെടാതിരിക്കാനും ക്രമസമാധാന പ്രശ്നങ്ങൾ ഒഴിവാക്കാനുമാണ് ഈ നീക്കം. ദേശീയ ചിഹ്നങ്ങളോടും ഗീതങ്ങളോടും ഏകരൂപത്തിലുള്ള ആദരവ് രാജ്യത്തുടനീളം ഉറപ്പാക്കുക എന്നതാണ് പുതിയ മാർഗനിർദ്ദേശത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ദേശീയ ഗീതത്തിന് കൃത്യമായ ഒരു ഔദ്യോഗിക പ്രോട്ടോകോൾ നിലവിൽ വരുന്നത് ഇതാദ്യമായാണ്. ഈ മാറ്റങ്ങൾ വരും ദിവസങ്ങളിൽ എല്ലാ സർക്കാർ സംവിധാനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നടപ്പിലാകും. News desk Doordarshan.